നമ്മുടെയൊക്കെ കുടുംബങ്ങളെ കുറിച്ച്, നമ്മുടെയൊക്കെ കുടുംബത്തിനുള്ളിലെ നമ്മൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഈ സ്വസ്ഥതയെയും സമാധാനത്തെയും സംതൃപ്തിയൊക്കെ കുറിച്ചിട്ടാ ഇൻഷാ അല്ലാഹ് സംസാരിക്കാൻ പോകുന്നത്. എങ്ങനെയാണ് ഈ സമാധാനമുള്ള കുടുംബാന്തരീക്ഷത്തെ നമ്മളൊക്കെ കെട്ടിപ്പടുത്തുണ്ടാക്കുക? പലപ്പോഴും എൻ്റെ അനുഭവങ്ങളിൽ നിന്നും എനിക്ക് തോന്നാറുള്ള ഒരു കാര്യമാണ്, ഞാൻ എന്നോട് തന്നെ പറയാറുള്ള, ഞാൻ സ്വയം ഇങ്ങനെ ചിന്തിക്കാറുള്ള ചില കാര്യങ്ങളുണ്ട്. 9 വർഷങ്ങളായി ഞാൻ എൻ്റെ ക്ലിനിക്ക് ജീവിതം തുടങ്ങിയിട്ട്. എൻ്റെ മാതാപിതാക്കൾ എനിക്ക് നൽകിയ എൻ്റെ വിദ്യാഭ്യാസ യോഗ്യത, എന്നിൽ ഏൽപ്പിക്കപ്പെട്ട ചില ബാധ്യതാ പൂർത്തീകരണങ്ങളുണ്ട്. ഈ ബാധ്യതാ പൂർത്തീകരണത്തിൻ്റെ ഭാഗമായിട്ട് ഓരോ ദിവസവും എൻ്റെ ക്ലിനിക്കുകളിൽ ഞാൻ കാണുന്ന കുറേയേറെ മനുഷ്യന്മാർ, നമ്മളെ പോലെയുള്ള പച്ചയായ വികാര വിചാരങ്ങളുള്ള മജ്ജയും മാംസമൊക്കെയുള്ള ഈ മനുഷ്യന്മാരെ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, ഈ പ്രയാസങ്ങൾക്കൊക്കെ ഒരുമിച്ചിരുന്ന് പ്രയാസങ്ങളുടെ പരിഹാരം കണ്ടുപിടിച്ച് അതിലേക്ക് എത്തിച്ചേരുമ്പോൾ ഒടുവിൽ വൈകുന്നേരം ക്ലിനിക്ക് കടച്ച് വീട്ടിലേക്ക് മടങ്ങുന്ന സമയത്ത് ഞാൻ എന്നോട് തന്നെ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ഇത്തരം അനുഭവങ്ങള്, ഇത്തരം പ്രയാസങ്ങള്, ഇത്തരം വേദനകള് നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതിരിക്കാൻ, എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവാതിരിക്കാൻ ഞാൻ എങ്ങനെയെല്ലാം ഒക്കെ ആയിത്തീരേണ്ടതുണ്ട്? അതുമല്ല എങ്കിൽ ഞാൻ എങ്ങനെയെല്ലാം ആവാതിരിക്കേണ്ടതുണ്ട് എന്ന വലിയ ചോദ്യം. അൽഹംദുലില്ലാ, ആ ചോദ്യത്തിൻ്റെ ഉത്തരം തന്നെയാണ് സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതിൻ്റെ അതേ പ്രാധാന്യത്തോടു കൂടിയിട്ട് ഇത്തരം സദസ്സുകൾ കാണുമ്പോൾ, എന്നെ പോലെയുള്ള മനുഷ്യരെ, കുടുംബാംഗങ്ങളെ കാണുമ്പോൾ പറയണമെന്നും ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റണമെന്നും ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ അനുഗ്രഹിക്കപ്പെട്ടവരാ. ഒരാൾക്കും ആഗ്രഹം ഉണ്ടാവില്ല സങ്കടവും വിഷമവും പ്രയാസമൊക്കെ ആയിട്ട് ജീവിക്കണമെന്ന്. എന്നാൽ നമുക്കാർക്കെങ്കിലും ആഗ്രഹം ഉണ്ടാവോ എപ്പോഴും സങ്കടം വേണം, പ്രയാസം വേണം, ദുഃഖം വേണമെന്ന്? യഥാർത്ഥത്തില് അള്ളാന്റെ പ്രവാചകൻ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അനുഭവിക്കുന്ന ഓരോ വേദനകളും ഓരോ പ്രയാസങ്ങളും ഓരോ കഷ്ടപ്പാടുകളും ഓരോ യാതനകളും എന്തിനേറെ പറയുന്നു, ഒരു മുള്ളു കുത്തിയാ പോലും. നോക്കൂ, ഈ നടന്നു വരുന്ന സമയത്ത് എൻ്റെ ശരീരത്തിൽ ഒരു മുള്ളു കുത്തിയിട്ടുണ്ട് എങ്കിൽ എനിക്കത് വേദനയാണ്, എന്നിലത് പ്രയാസമാണ് ഉണ്ടാക്കുന്നത് എങ്കിൽ ആ കാരണം കൊണ്ട്, നീ അനുഭവിക്കുന്ന പ്രയാസം കൊണ്ട്, വേദന കൊണ്ട്, യാതന കൊണ്ട് നിന്റെ പാപങ്ങൾ പുറത്തു തരുന്നതാണ് എന്ന്.
പ്രയാസം ഉണ്ടാവും. നമ്മളിൽ ആരാ പ്രയാസം അനുഭവിക്കാത്തവര്? നിങ്ങൾ ആലോചിച്ച് നോക്കി. ഈ കൂടിയ നമ്മൾ ഓരോരുത്തരും, ഞാനടക്കം, നെഞ്ചിൽ കൈവച്ച് ഇങ്ങനെ ആലോചിക്കുക, എൻ്റെ ജീവിതം 33-ാമത്തെ വയസ്സ് റണ്ണിങ്ങാ. ഈ 33 വയസ്സ് സന്തോഷം മാത്രം, സംതൃപ്തി മാത്രം, സമാധാനം മാത്രം, അങ്ങനെ ജീവിച്ച ഒരു മനുഷ്യനെ ഭൂലോകത്ത് ഉണ്ടാവില്ല, ഒരു മനുഷ്യനെ ഭൂമിയിൽ ഉണ്ടാവില്ല. ഇങ്ങനെ സങ്കടങ്ങൾ ഉണ്ടാവുമ്പോ, പ്രയാസങ്ങൾ ഉണ്ടാവുമ്പോ, പ്രയാസങ്ങൾക്ക് മേൽ പിന്നെയും പിന്നെയും വേദനകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോ നമ്മളൊക്കെ പലപ്പോഴും പറയാറുണ്ട്, പഠിച്ചോനെ എനിക്കിത് സഹിക്കാൻ പറ്റണില്ലല്ലോ എന്ന്. പഠിച്ചോനെ എനിക്ക് വേദന, എനിക്ക് പ്രയാസം, നീ നൽകിയ ഈ പരീക്ഷണം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് നമ്മൾ പറയുമ്പോ പടച്ചോന് സന്തോഷ വാർത്ത പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളോട് ഇങ്ങനെ പറയാ, അങ്ങനെ പറയരുത്, നിനക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന്, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന് പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് പരിശുദ്ധ ഖുർആനിലൂടെ നമ്മൾ ഓർമ്മപ്പെടുത്തുക, ഓരോ മനുഷ്യനും ഓരോ ആത്മാവിനും അവന് സഹിക്കാൻ കഴിയുന്ന, ആ മനുഷ്യന് സഹിക്കാൻ കഴിയുന്ന പരീക്ഷണങ്ങൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ എന്ന്. എന്നെ പഠിച്ചോ പരീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഫർഹക്ക് സഹിക്കാൻ കഴിയുന്ന പരീക്ഷണേ പഠിച്ചോൻ തന്നിട്ടുള്ളൂ. എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന, എന്നെ കൊണ്ട് എന്നെ ആത്മാവിനും എൻ്റെ ശരീരത്തിനും സഹിക്കാൻ കഴിയുന്ന പരീക്ഷണേ പഠിച്ചോൻ എനിക്ക് തന്നിട്ടുള്ളൂ. വീണ്ടും തളർന്നു പോവാതിരിക്കാൻ, വീണ്ടും പ്രതീക്ഷ നഷ്ടപ്പെടാതിരിക്കാൻ അതേ പടച്ചോന് പരിശുദ്ധ ഖുർആനിലൂടെ വീണ്ടും വീണ്ടും നമ്മളോട് പറയാ, പ്രയാസപ്പെടണ്ട കേട്ടോ, എല്ലാ പ്രയാസങ്ങളുടെയും കൂടെ ഒരു എളുപ്പമുണ്ട് കേട്ടോന്ന്. ഒരു തവണയല്ല, രണ്ട് തവണ പറയാ അല്ലേ, ഇന്നമൽ ഉസ്രി യുസ്രാന്ന്. രണ്ട് തവണ നമ്മളോട് പറയാണ്, എല്ലാ പ്രയാസങ്ങളുടെയും കൂടെ എളുപ്പമുണ്ട് കേട്ടോന്ന്. അതിന്റെ പിറകിലുള്ള മനഃശാസ്ത്രങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. പ്രയാസം മുഴുവൻ സഹിച്ച് എടങ്ങേറായി അതിൻ്റെ അറ്റത്തല്ല, അതിൻ്റെ എൻഡിലല്ല എളുപ്പം കൊണ്ടുപോയി വെച്ചിട്ടുള്ളത്. പ്രയാസങ്ങളുടെ കൂടെ തന്നെ എളുപ്പമുണ്ട് എന്ന് നമ്മളോട് പറഞ്ഞു. എന്താ പ്രയാസത്തിന്റെ കൂടെയുള്ള എളുപ്പം എന്നറിയോ? ഈ പ്രയാസങ്ങളൊക്കെ നമുക്ക് നന്മയാ. ഈ പ്രയാസങ്ങൾ കൊണ്ട് ഞാൻ ഒഴുക്കുന്ന ഓരോ കണ്ണുനീര് കൊണ്ടും, ഞാൻ അനുഭവിക്കുന്ന ഓരോ വേദന കൊണ്ടും, ഞാൻ അനുഭവിക്കുന്ന ഓരോ കഷ്ടപ്പാട് കൊണ്ടും പ്രിയപ്പെട്ടവരെ, അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങളെ പടച്ചോൻ പുറത്തു തരാന്ന് പറയുമ്പോ ഒരു മുസ്ലിമിന്റെ കാര്യം അത്ഭുതാണെന്നാ പറയണത്.
അവന് സങ്കടമാണെങ്കിലും സന്തോഷമാണെങ്കിലും അത്ഭുത. സങ്കടം വന്നാലും സന്തോഷം വന്നാലും അത് പുണ്യാണെന്നാ പറയണേ. സങ്കടം വന്നാ പറയൂ പഠിച്ചോനെ അൽഹംദുലില്ലാ. സങ്കടം വന്നാ നമ്മൾ പറയണ്ട എന്താ? റബ്ബേ അൽഹംദുലില്ലാ. കാരണം എനിക്ക് ഇത്ര സങ്കടല്ലേ ഉള്ളൂ, എനിക്ക് ഇത്ര സങ്കടല്ലേ തന്നിട്ടുള്ളൂ. ഇതിനേക്കാളും സങ്കടം കൊടുത്ത മനുഷ്യന്മാര് ഭൂമിയിലില്ലേ? ഇതിനേക്കാളും പരീക്ഷിക്കപ്പെടുന്ന മനുഷ്യന്മാര് ഭൂമിയിലില്ലേ? എനിക്ക് ഇത്രയൊക്കെ തന്നില്ലേ പഠിച്ചോന് എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ ക്ഷമ കൈക്കൊണ്ടുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറയുമ്പോ അത് ആ മുസ്ലിമിന്, ആ വിശ്വാസിക്ക് പുണ്യകർമ്മമാണ്. അതുപോലെ അവന് സന്തോഷം വരുമ്പോഴും, അവന് സന്തോഷം വരുന്ന സമയത്ത് അവൻ പറയാ അൽഹംദുലില്ലാ, പഠിച്ചോനെ ഇത്രയേറെ അനുഗ്രഹങ്ങൾ എനിക്ക് തന്നല്ലോ, ഇത്രയേറെ അനുഗ്രഹങ്ങൾ റബ്ബേ നീ എനിക്ക് തന്നല്ലോ എന്ന് അവിടെയും നമ്മൾ പറയും അൽഹംദുലില്ലാ. അതും ആ വിശ്വാസിക്ക് പുണ്യകരമാണ് എന്ന് പറയുമ്പോ പ്രിയപ്പെട്ടവരെ, ഈ അനുഗ്രഹങ്ങളില്ലേ അതിനൊക്കെ വേണ്ടിയിട്ടാ നമ്മൾ പ്രാർത്ഥിക്കണേ. ഇവിടെ കൂടിയവരൊക്കെ അനുഗ്രഹിക്കപ്പെട്ടവരാ. എത്ര മനുഷ്യന്മാര് സ്റ്റേജിലിരിക്കുന്ന എന്നെ കാണുന്നുണ്ട്. ഈ ഞാൻ എത്രയേറെ മനുഷ്യന്മാരെ കാണുന്നുണ്ട്. എന്റെ പടച്ചോൻ തന്നതായി കാഴ്ചശക്തി, എന്റെ റബ്ബ് എനിക്ക് അനുഗ്രഹിച്ച് നൽകിയതായി കാഴ്ചശക്തി. നമ്മളിൽ എത്ര പേര് മനസ്സറിഞ്ഞ് കണ്ണാടിയിൽ നോക്കി റബ്ബേ ഈ കണ്ണ് തന്നതിന്, എൻ്റെ മക്കളെ കാണാന്, എൻ്റെ പ്രിയപ്പെട്ടവനെ കാണാന്, എൻ്റെ ഉമ്മാനെ ഉപ്പാനെ കാണാന്, ഈ ഭൂമിയിൽ നീ സംവിധാനിച്ചു വെച്ച എല്ലാ അത്ഭുതങ്ങളെയും കാണാന് പഠിച്ചോനെ എനിക്ക് നീ കണ്ണ് തന്നല്ലോ, എനിക്ക് നീ കാഴ്ച ശക്തി തന്നല്ലോ എന്ന് മനസ്സറിഞ്ഞുകൊണ്ട് അൽഹംദുലില്ലാ നമുക്ക് പറയാൻ പറ്റണം. അപ്പൊ നമുക്ക് സങ്കടമൊന്നും ഉണ്ടാവില്ല എന്ന് ഇല്ലേ? നമ്മളെ സങ്കടങ്ങളൊക്കെ വരുന്നത് എവിടുന്നാ? ഓളെ വീട്ടിലെ 2 തട്ടുള്ള ഫ്രിഡ്ജ് ഉണ്ട്, എൻ്റെ വീട്ടിലെ 1 തട്ടുള്ള ഫ്രിഡ്ജേ ഉള്ളൂ. ഓളെ വീട്ടിലെ വലിയ കാറുണ്ട്, എൻ്റെ വീട്ടിലെ ചെറിയ കാറേ ഉള്ളൂ. അല്ലെങ്കിൽ ഓളെ വീടിന് 3 നിലയുണ്ട്, എൻ്റെ വീടിന് 2 നിലയുള്ളൂ. നിങ്ങൾ ആലോചിച്ചോക്കെ, ഇതല്ലേ നമ്മുടെ പ്രയാസങ്ങൾക്ക് പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന്. അങ്ങനെ ആലോചിക്കാതിരിക്കണമെങ്കിൽ എനിക്കെന്തെല്ലാം ഉണ്ട് എന്നുള്ളതിനെ കുറിച്ച് ഞാൻ ആലോചിക്കണം. എനിക്ക് എൻ്റെ റബ്ബ് എന്തെല്ലാം തന്നു എന്നതിനെ കുറിച്ച് നമ്മൾ ആലോചിക്കണം. ഇത്രയേറെ അനുഗ്രഹങ്ങളാൽ, ഇത്രയേറെ അനുഗ്രഹങ്ങൾ പടച്ചോന് നമുക്ക് നൽകപ്പെട്ടിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. പക്ഷേ ഉണ്ടല്ലോ, ഈ അനുഗ്രഹങ്ങളൊക്കെ എത്ര എത്ര അനുഗ്രഹങ്ങൾ. ഒരു പക്ഷെ സമ്പത്ത് കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരുണ്ട്, പേരും പ്രശസ്തിയും കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരുണ്ട്, സ്ഥാനമാനങ്ങൾ കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരുണ്ട്. ഇതൊക്കെ പടച്ചോൻ നൽകുന്ന വലിയ അനുഗ്രഹങ്ങളാ. സമ്പത്ത്, പേര്, പ്രശസ്തി, സ്ഥാനമാനങ്ങള്, ആരോഗ്യം, ഇതൊക്കെ പടച്ചോൻ തരുന്ന അനുഗ്രഹങ്ങളാ. പക്ഷെ ഉണ്ടല്ലോ, ഈ അനുഗ്രഹങ്ങളൊക്കെ അള്ളാഹു നൽകിയ അതേ അർത്ഥത്തിലും ആഴത്തിലും എനിക്കും ഇങ്ങക്കും ആസ്വദിക്കാൻ പറ്റണമെന്നുണ്ടെങ്കിലേ അതുപോലെ വലിയ വീടൊക്കെ തന്ന്, സുഖ സൗകര്യങ്ങളൊക്കെ തന്ന്, വലിയ വണ്ടിയൊക്കെ തന്ന്, ഇഷ്ടംപോലെ സമ്പത്തൊക്കെ തന്ന്, നല്ല പേരുണ്ട്, പ്രശസ്തിയുണ്ട്, സ്ഥാനവും മാനമൊക്കെ ഉണ്ട്, നല്ല ആരോഗ്യമുണ്ട്, ഇഷ്ടംപോലെ സമയമുണ്ട്, എല്ലാം കൊണ്ടും പഠിച്ചവൻ അനുഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ നൽകപ്പെട്ട അതേ അർത്ഥത്തിലും ആഴത്തിലും എനിക്കും നിങ്ങൾക്കും ആസ്വദിക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചുറ്റുമുള്ള മനുഷ്യന്മാരില്ലേ, നമ്മൾ ആസ്വദിക്കുന്ന നമ്മുടെ മനുഷ്യന്മാര്, അതുപോലെ നമ്മളെ ആസ്വദിക്കുന്ന നമ്മുടെ മനുഷ്യന്മാര്, കുടുംബം എന്ന് വിളിക്കുന്ന, കൂടുമ്പോൾ ഇമ്പം പകരുന്നത് എന്നർത്ഥം വിളിക്കുന്ന, പരിശുദ്ധ ഖുർആനില് ഭൂമിയിൽ ഏറ്റവും സമാധാനമുള്ള ഇടമെന്ന അർത്ഥം വരുന്ന മസ്കൻ എന്ന വാക്കുകൊണ്ട് പടച്ചോൻ വിളിക്കപ്പെട്ട നമ്മുടെ വീടില്ലേ, നമ്മുടെ കുടുംബമില്ലേ, ആ കുടുംബത്തിൽ ഓരോ മനുഷ്യന്മാരുമില്ലേ, ആ മനുഷ്യന്മാര് തമ്മിലുള്ള ബന്ധമില്ലേ, ആ ബന്ധം ഏറ്റവും നല്ലതാവണം. ആ ബന്ധം ഏറ്റവും സന്തോഷവും ഏറ്റവും സമാധാനവും ഏറ്റവും സംതൃപ്തി നിറഞ്ഞതുമായി തീരുന്നുണ്ടോ എങ്കിൽ മാത്രമേ പടച്ചോൻ നൽകിയ ഓരോ അനുഗ്രഹങ്ങളും നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അനുഭവമാണ്. ക്ലിനിക്കിൽ വരും, നമ്മുടെ നാട്ടിൽ കിട്ടാവുന്ന ഏറ്റവും ലക്ഷൂറിയസ് ആയിട്ടുള്ള വണ്ടിയില്, നമ്മുടെ നാട്ടിൽ കിട്ടാവുന്ന ഏറ്റവും ലക്ഷൂറിയസ് ആയിട്ടുള്ള വണ്ടിയില് ക്ലിനിക്കിൽ മനുഷ്യന്മാര് വരും. എന്തിനാന്നറിയോ? ആ വണ്ടിയിൽ ഇരിക്കുന്നുണ്ട്, റോഡറിയാതെ ശരീരമറിയാതെ ആ വണ്ടിയിൽ യാത്ര ചെയ്യുന്നുണ്ട്. ആ വാഹനത്തെക്കാളും സൗകര്യമുള്ള വീട്ടിലാണ് കിടന്നുറങ്ങുന്നത്. കൊട്ടാര തുല്യമായ ആ മന്ദിരത്തിൽ ഉറങ്ങുമ്പോഴും എല്ലാ സുഖലോലുപതകളും വീട്ടിൽ ഉണ്ടാവുമ്പോഴും അതൊന്നും ആസ്വദിക്കാൻ കഴിയുന്നില്ല. ഡോക്ടറെ ഒരു സ്വസ്ഥത ഇല്ല കേട്ടോ, ഡോക്ടറെ ഒരു സമാധാനം ഇല്ല കേട്ടോ, ഒരു സന്തോഷവും ഇല്ല കേട്ടോ, പൊരേല് സന്തോഷവും സമാധാനവും സംതൃപ്തിയും ഇല്ല. ഇല്ല എങ്കിൽ പ്രിയപ്പെട്ടവരെ ഇതൊന്നും ആസ്വദിക്കുവാനും സാധിക്കുകയില്ല. അതുകൊണ്ട് കിടന്നുറങ്ങുന്നത് ഒരു പക്ഷേ മഴയും വെയിലും കൊള്ളാതെ നമ്മെ സഹായിക്കുന്ന മേൽക്കൂര ഒരു പക്ഷേ ഓലമേഞ്ഞതോ ആയ ചെറിയൊരു കൂരയിലായിക്കോട്ടെ, സുഖലോലുപതകളൊന്നുമില്ലാത്ത സൗകര്യങ്ങളൊന്നുമില്ലാത്ത ചെറ്റക്കുടിലായിക്കോട്ടെ, രാത്രി കിടന്നുറങ്ങുമ്പോഴേ സ്ലീപ്പിംഗ് പിൽസോ ആന്റി ഡിപ്രസൻസോ ഉറക്ക ഗുളികകളോ കഴിക്കാതെ കിടന്ന് അരമണിക്കൂറിൻ്റെ ഉള്ളില് ഗാഢമായ ഉറക്കത്തിലേക്ക് വീണു പോവാൻ എനിക്ക് സാധിക്കുന്നുണ്ട് എങ്കിൽ നിർബന്ധമായി ഞാൻ പറയണം, അൽഹംദുലില്ലാ, എൻ്റെ ബന്ധങ്ങൾ ഓരോന്നും ഊഷ്മളമാണ്, എനിക്ക് സമാധാനമുണ്ട്. അതിനെയാണ് മസ്കൻ എന്ന് പേരിട്ട് വിളിച്ചത്. അത് കൊട്ടാരാവണമെന്നില്ല, അത് ചെറ്റക്കുടിലായിക്കോട്ടെ, അവിടെയുള്ള മനുഷ്യന്മാർക്കിടയിൽ സ്നേഹമുണ്ട് എങ്കില്, മനസ്സിലാക്കലുകളുണ്ട് എങ്കില്, പരസ്പരം പങ്കുവെക്കലുകളുണ്ട് എങ്കില്, പരസ്പരം ബഹുമാനമുണ്ട് എങ്കില് പ്രിയപ്പെട്ടവരെ ഉറക്കം വരും, കൗൺസിലിങ്ങിന് പോണ്ടി വരൂല, മരുന്ന് കുടിക്കേണ്ടി വരൂല, ചികിത്സിക്കേണ്ടി വരൂല. ബന്ധങ്ങളെ സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോഴേ അള്ളാഹു ബന്ധത്തെ സൃഷ്ടിച്ചു കഴിയാണോ? സൃഷ്ടിപ്പിനൊടുവില് ബന്ധം ചോദിച്ചു, പടച്ചോനോട് ചോദിക്കുക, അള്ളാഹുവിനോട് ചോദിക്കുന്ന സന്ദർഭം വിവരിക്കുന്നുണ്ട്. ഞാൻ മുറിക്കപ്പെടുമോന്ന് പടച്ചോനോട് ആദ്യയിൽ ചോദിക്കുകയാണ് ബന്ധം, അള്ളാഹുവേ ഞാൻ മുറിക്കപ്പെടുമോന്ന്. പടച്ചോൻ കൊടുത്ത മറുപടി എന്താണെന്നറിയോ? നീ മുറിക്കപ്പെട്ടവരുമായി, നിന്നെ മുറിച്ചവരുമായി ഞാനും ബന്ധം മുറിക്കുന്നതാണ്. അതേസമയം നിന്നെ ഊട്ടിയുറപ്പിക്കുന്നവരുമായി ഞാനും ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതാണ് എന്ന്. ഇനി ഈ ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം, ഡിജിറ്റലൈസ്ഡ് യുഗത്തിൽ ജീവിക്കുന്നവരാ നമ്മളൊക്കെ. റോബോട്ടിക്സ് യുഗമാണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലഘട്ടമാണ്. ഈ ഒരു കാലഘട്ടത്തിൽ എന്താണ് കുടുംബ ബന്ധങ്ങളുടെ, ഇത്തരം കൂട്ടായ്മകളുടെ പ്രാധാന്യമെന്ന് നമ്മളൊക്കെ ചിന്തിക്കേണ്ടതിൻ്റെ ഒരു പ്രാധാന്യം കഴിഞ്ഞ ദിവസം ഇന്നലെ എന്നെ ചിന്തിപ്പിച്ച ഒരു വിഷയം ഉണ്ടായിരുന്നു. നിങ്ങളൊക്കെ ഇവിടെ ഇല്ലേ? അഷ്റഫ് കമാരെ എല്ലാരും ഉണ്ടല്ലോ അല്ലേ? ബീവിമാരും ഉമ്മമാരൊക്കെ ഇവിടെ ഇല്ലേ? ഹൈ, ഉറങ്ങിയോ? ഉറങ്ങിയോ സുന്ദരികളെ? നിങ്ങളൊക്കെ ഉറങ്ങിയോ? ഉമ്മമാരാണ് കേട്ടോ നമ്മളെ സുന്ദരികൾ. ഇന്നത്തെ സെന്റർ ഓഫ് അട്രാക്ഷൻ അവരാണ്. എല്ലാരും ഇല്ലേ? ഒന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കൈ വെക്കൂ എല്ലാരും. ആ, very good, very good, nice, okay fine. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ തന്നെ ഒരു വീഡിയോ കണ്ടു. വളരെ റാൻഡമായിട്ട് ഒരു വീഡിയോ, ഒരു ഷോർട്ടാണെന്ന് തോന്നുന്നു, റീൽ എന്തോ ആണെന്ന് തോന്നുന്നു. ആ റീല് വേറെ ആരോ ഇട്ടൊരു റീലാണ്. ഞാൻ വളരെ സെൻസേഷണലായ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് ഈയിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ അറിയുന്ന ഒരു കാര്യം തന്നെയാണ്, നമ്മുടെയൊക്കെ ബെഡ്റൂമുകളിലും നമ്മുടെയൊക്കെ ലിവിങ് റൂമുകളിലും നമ്മുടെയൊക്കെ പിന്നെ ഗാഡ്ജറ്റ്സിലും മൊബൈൽ ഫോണിലും ഒക്കെ വളരെ സെൻസേഷണലായ ഒരു ടോപ്പിക്ക്, അഥവാ സ്വവർഗരതിയുമായി ബന്ധപ്പെട്ട ലെസ്ബിയനിസവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സബ്ജക്റ്റ്. ആ പേര്, ആ രണ്ട് പെൺകുട്ടികളുടെ പേര് നമുക്കൊക്കെ അറിയാം. ഇവരുടെ പേരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ഒരു ഇസത്തെക്കുറിച്ച്, ലെസ്ബിയനിസം എന്ന് പറയുന്ന ഒരു തിയറിയെ കുറിച്ച്, ആ ഒരു മാനസിക രോഗത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ടിപ്പിക്കലി അതൊരു രോഗമാണ്, അതൊരു രോഗാവസ്ഥ തന്നെയാണ്. അതിന് ചികിത്സിക്കുകയും വേണം. ലൂത്ത് നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ സമൂഹത്തെ മുഴുവനായും പടച്ചോൻ നശിപ്പിച്ചത് തന്നെ ഈ ഒരൊറ്റ തിന്മയുടെ പേരിലാണ്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് അതിന് ചികിത്സ നൽകേണ്ട ഒരു പക്ഷെ ആ ചിന്താഗതി ഈ വിധം നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ അടുത്ത ജനറേഷൻ ആവുന്ന നാളെയുടെ വാഗ്ദാനമായി മാറേണ്ട നമ്മുടെ കുഞ്ഞുങ്ങളുടെയൊക്കെ ഹൃദയത്തിൽ വളരെ നോർമലായ ഒരു കാര്യമായി മാറിയാൽ ഉണ്ടാവാൻ പോകുന്ന ഭവിഷ്യത്തിനെ കുറിച്ച് സംസാരിക്കാറുണ്ട്. ഇൻഷാല്ലാ ഇവിടെയും പറയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, എല്ലാ വേദികളിലും അത് പറയാറുണ്ട്. അപ്പോ അതിൻ്റെ ഒരു ഭാഗം എടുത്തുകൊണ്ട് ഏതോ ഒരാള് ഈ പെൺകുട്ടികളുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഒരു വീഡിയോ, ഒരു റീൽ എന്തോ ഇറക്കിയിട്ടുണ്ട്. ഞാൻ വെറുതെ ആ റീൽ കാണുന്നതിൻ്റെ ഇടയിൽ അതിൻ്റെ താഴെയുള്ള കമന്റ്സ് ഒന്ന് വായിച്ചു നോക്കി. സാധാരണ വായിച്ചു നോക്കാറില്ല, വായിക്കാൻ സമയം കിട്ടാറില്ല എന്നുള്ളതാണ് സത്യം. എന്താണ് ഇന്നത്തെ നമ്മുടെ ന്യൂ ജനറേഷൻ കുട്ടികളുടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയാസ് ഉപയോഗിക്കുന്ന മനുഷ്യരുടെ മാനസികാവസ്ഥ, മെന്റാലിറ്റി എന്നറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് നോക്കിയതാ. പ്രിയപ്പെട്ടവരെ, എന്നെ അത്ഭുതപ്പെടുത്തിപ്പോയി. കാരണം ആ വീഡിയോയുടെ താഴെ ആ ഒരു മാനസികാവസ്ഥയെ, വിഷം നിറഞ്ഞ ആ ചിന്താഗതിയെ പ്രതികൂലിക്കുന്ന രണ്ടോ മൂന്നോ ആളുകൾ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ എന്താണ് ആ ചിന്താഗതിക്ക് പ്രശ്നം? അങ്ങനെ ചിന്തിച്ചാൽ എന്താ പ്രശ്നം? ആണും പെണ്ണും കല്യാണം കഴിച്ച് ജീവിക്കുന്നില്ലേ? അങ്ങനെയെങ്കിലും പെൺകുട്ടിയും പെൺകുട്ടിയും തമ്മിൽ കല്യാണം കഴിച്ചാൽ എന്താ പ്രശ്നം? ആണും ആണും തമ്മിൽ കല്യാണം കഴിച്ചാൽ എന്താ പ്രശ്നം? ഇനി കല്യാണം കഴിച്ചോ കഴിക്കാതെയോ അവരൊരുമിച്ച് ജീവിച്ചാൽ എന്താ പ്രശ്നം? ഈ ഡോക്ടർക്കാണ് ഭ്രാന്ത് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ താഴെ ഇട്ട കമന്റുകൾ കണ്ടപ്പോ ഞാൻ ഓർത്തു പോയ ഒന്ന്, ഒരു പക്ഷെ മതഭ്രാന്താണെന്ന് പറഞ്ഞിട്ടൊക്കെ കളിയാക്കിയവര് പല രൂപത്തിലും അവരുടെ മാനസികാവസ്ഥയ്ക്ക് അനുസരിച്ച് അതിൻ്റെ അടിയിൽ പലതരത്തിലുള്ള കമന്റ്സ് ഇട്ടിട്ടുണ്ട്. എന്നെ ചിന്തിപ്പിച്ചത് എന്താണെന്നറിയോ? ഇത് ഒരു മതത്തിന് വേണ്ടിയല്ല പ്രിയപ്പെട്ടവരെ സംസാരിക്കുന്നത്. ഇതൊരു ആദർശത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ഒരു ഒറ്റയായ ഒരു ഐഡിയോളജിക്ക് വേണ്ടിയിട്ടോ അല്ല സംസാരിക്കുന്നത്. നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, ഒരു 1000 കമന്റ്സ് അതിൻ്റെ താഴെ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ വെറും 8ഓ 10ഓ ആളുകൾ മാത്രമാണ് ഈ ചിന്താഗതിയെ നമ്മുടെ ജനറേഷനിൽ നിന്നും മക്കളിൽ നിന്നും ഇല്ലാതെയാക്കണമെന്ന് പറയുന്നത്. ബാക്കി 980 ആളുകളും ഇതിനെ പ്രതികൂലിക്കുന്നവരാണ്, അല്ലെങ്കിൽ ഇതിനെ ഈ ചിന്തയെ അനുകൂലിക്കുന്നവരാണ് എങ്കിൽ നമ്മുടെ സമൂഹം നാളെ എന്തായിത്തീരും?
നമ്മുടെ സമൂഹം നാളെ എന്തായി തീരും? കാരണം പെണ്ണും പെണ്ണും കല്യാണം കഴിക്കുന്നത് ഒരു സാധാരണ പ്രോസസ്സായി മാറും. ആൺകുട്ടിയും ആൺകുട്ടിയും ഒരുമിച്ച് ജീവിക്കുന്നത് ഒരു സാധാരണ കാര്യമായി തീരും. നാളെ ഇവര് പറയും, എന്താപ്പോ 10 വയസ്സായി 10 വയസ്സിനും താഴെയുള്ള കുട്ടീന്റെ കൂടെ ജീവിക്കുന്നതിന്, എന്താപ്പോ 80 വയസ്സ് കഴിഞ്ഞ പ്രായമായ പെണ്ണിനോടോ ആണിനോടോ ഇഷ്ടം പങ്കുവെക്കുന്നതിന്? ഒരുപക്ഷെ അവര് പറയും, എന്താപ്പോ മൃഗങ്ങളോട് സ്നേഹം പങ്കുവെക്കുന്നതിന്? അപ്പൊ ഇതിനെയൊക്കെ സാധാരണവൽക്കരിക്കപ്പെടുന്ന, ഇതിനെയൊക്കെ നോർമലൈസ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തൂലേ? നമ്മൾ എത്തപ്പെടൂലേ പ്രിയപ്പെട്ടവരെ? അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഇവിടെ ഇന്ന് കൂടിയിരിക്കുന്നവരിൽ പോലും ഇതിനെ അനുകൂലിക്കുകയും പ്രതികൂലിക്കുകയും ചെയ്യുന്നവരുണ്ടാവാം. ഇത് തന്നെയാണ് നമ്മൾ മാതാപിതാക്കള്. ആലോചിച്ച് നോക്കി, ആ കുട്ടികളൊക്കെ നമ്മുടെയൊക്കെ ലിവിങ് റൂമിലൊക്കെ ആഘോഷിക്കപ്പെട്ടിട്ടുണ്ടാവാം, ഒരുപാട് ആരാധകരൊക്കെ ഉണ്ടാവാം. ആ മക്കളെ വളർത്തി വലുതാക്കിയ ഒരു ഉമ്മയും ഉപ്പയുണ്ട് വീട്ടില്. നമ്മളെ പോലെയുള്ള മാതാപിതാക്കളാ അല്ലെ? നമ്മളെ പോലെയുള്ള മാതാപിതാക്കളാ. ആ വീഡിയോയുടെ താഴെ ചിലരൊക്കെ വന്ന് എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്, ഡോക്ടർക്കും ഇതുപോലെയുള്ള മക്കൾ ഉണ്ടാവണേ എന്ന്, ഡോക്ടർക്കും ഇതുപോലെയുള്ള മക്കളെ കൊടുക്കണേ എന്ന് പറഞ്ഞിട്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു പോയവരൊക്കെ ഉണ്ട്. പ്രിയപ്പെട്ടവരെ, അങ്ങനത്തെ മക്കളെ തന്നാല് ചികിത്സിക്കും, ചികിത്സിച്ച് ഭേദപ്പെടുത്താൻ ശ്രമിക്കും, അവരെ തിരുത്താൻ ശ്രമിക്കും, അവരെ മാറ്റം വരുത്താൻ ശ്രമിക്കും, അവരുടെ ഉള്ളില് ധാർമ്മികതയുടെ മൂല്യങ്ങൾ ഇട്ടുകൊടുക്കാൻ ശ്രമിക്കും. ആ പരിശ്രമത്തിനൊടുവിലും അവര് നേർപാതയിലേക്ക് വന്നിട്ടില്ല എങ്കിൽ നൂഹ് നബി 950 വർഷക്കാല പ്രബോധനം നടത്തിയത്. 950 വർഷക്കാലം പ്രബോധനം ചെയ്തിട്ടും പൊന്നു മോന് തൗഹീദിന്റെ വഴിയിലേക്ക് വന്നിട്ടില്ല. അപ്പോഴും വാപ്പ വിളിച്ചത് എന്താണെന്നറിയോ? പൊന്നു മോനെ, വാപ്പയുടെ കൈ പിടിച്ച് കയറി വാ. അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം കപ്പലുണ്ടാക്കി രക്ഷപ്പെടാൻ ഒരുങ്ങുമ്പോഴും പൊന്നുമോനോട് പറയുന്നത്, മോനെ വാപ്പയുടെ കൈ പിടിച്ച് കയറി വാ എന്നാണ്. അവസാന നിമിഷം വരെ നമ്മൾ പ്രതീക്ഷയോടെ നമ്മൾ പ്രയത്നിക്കുമെന്നതാണ് പ്രിയപ്പെട്ടവരെ. അതാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അതാണ് ഈ കൂട്ടായ്മയിലൂടെ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിയെടുക്കേണ്ടത്. നമ്മുടെയൊക്കെ പ്രതീക്ഷകള്, നമ്മുടെയൊക്കെ കിനാവ്, സ്വപ്നങ്ങള്, ഇതിന്റെയൊക്കെ ഏറ്റവും വലിയ നിക്ഷേപം എന്ന് പറയുന്നത്, ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് നമ്മളെ കുട്ടികളാ, നമ്മുടെ മക്കളാണ്. നമ്മുടെ സ്വപ്നങ്ങളുടെയും കിനാവുകളുടെയും പ്രതീക്ഷകളുടെയും ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. ആ മക്കൾ ഇത്തരം ചിന്താഗതിയുടെ പിന്നാലെ പോവുകയാണ് എങ്കിൽ ആ മക്കൾ ഇത്തരം ഇസങ്ങളുടെ, ഇത്തരം തിയറികളുടെ പിന്നാലെ പോവുകയാണ് എങ്കിൽ നാളെ സമൂഹമില്ല, നാളെ മനുഷ്യനില്ല, മനുഷ്യന്റെ നിലനിൽപ്പേ ഇല്ലാതെയാവുന്ന സാഹചര്യത്തിലേക്ക് എത്തൂലേ? ആർക്കും എവിടെയും എങ്ങനെയും എന്തും ചെയ്യാമെന്ന സ്വാതന്ത്ര്യത്തിലേക്ക് മനുഷ്യൻ എത്തൂലേ? അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു മതവുമില്ല എങ്കിലും, ഒരു മതത്തിനെയും കൂട്ടുപിടിക്കുന്നില്ല എങ്കിലും പ്രിയപ്പെട്ടവരെ, self control is the key of success എന്നാണ് സാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ പ്രശസ്തനായ ഒരു സയന്റിസ്റ്റ് പറയുന്നത്. അയാളൊരു മുസ്ലിം ഒന്നല്ല. അയാളുടെ ലോക പ്രശസ്തമായ ഒരു ബുക്കുണ്ട്, സാൻഫോർഡ് ആൻഡ് മാഷ്മെല്ലോ തിയറി എന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു പുസ്തകം. ആ പുസ്തകത്തിന്റെ കോട്ട് തന്നെ ഇതാ, self control is the key of success. Self control ആണ്, നിയന്ത്രണമാണ്, നമ്മൾ സ്വയം നിയന്ത്രിക്കുക എന്നതാണ് വിജയത്തിന്റെ താക്കോൽ എന്ന്. അതുകൊണ്ട് എവിടെയും നിയന്ത്രണം വേണം. എൻ്റെ ചിന്തയിൽ എനിക്കിപ്പോ എന്താണോ തോന്നുന്നത് ഞാൻ അതങ്ങ് ചെയ്യാൻ ഒരുങ്ങിയാൽ, നിങ്ങൾ ആലോചിച്ച് നോക്കി ഭൂമിയിൽ എന്തൊക്കെയാ സംഭവിക്കുകയെന്ന്. ഇവിടെ ക്ലാസ് എടുക്കുന്നു സ്റ്റേജിൽ, നിങ്ങളൊക്കെ വളരെ മാന്യമായിട്ട് സ്റ്റേജിൽ ചെയേഴ്സിൽ ഇരിക്കുന്നു. തോന്നിയ പോലെയാണെങ്കിൽ എനിക്കിവിടെ ക്ലാസ് എടുക്കാൻ പറ്റൂല. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇവിടെ ഒരു നിയമമുണ്ട്, ഒരു റൂളുണ്ട്, നമ്മളൊക്കെ കീപ്പ് ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്, അതെല്ലായിടത്തും ഉണ്ടാവും. അതൊക്കെ തന്നെയാണ് മനുഷ്യന്റെ ജീവിതത്തിലും ഉണ്ടാവേണ്ടത് എന്ന് നമ്മൾ പറയുമ്പോൾ അതിനെ പ്രതികൂലിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരുണ്ട് ഇവിടെ. ആ മനുഷ്യന്മാർക്കിടയിലാ നമ്മൾ നമ്മളെ കുട്ടികളെ വളർത്തുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, നാളെ എൻ്റെ ആൺകുട്ടി വന്നിട്ട് ഉമ്മ ഞാൻ ആണല്ലട്ടോ പെണ്ണാണ് എന്ന് പറയുമ്പോ, അല്ലെങ്കിൽ ഉമ്മ ഞാനൊരാണിനെ കല്യാണം കഴിക്കാൻ പോവാട്ടോ എന്ന് പറയുമ്പോ പ്രിയപ്പെട്ടവരെ, എൻ്റെ ബാധ്യതയല്ലേ മോനെ, ഇത് ഹറാമാണ്, ഇത് തെറ്റാണ്, പടച്ചവനടുത്ത് ശിക്ഷ കിട്ടും എന്ന് പറയല്ല എൻ്റെ ആദ്യത്തെ ബാധ്യത. എൻ്റെ രണ്ടാമത്തെ ബാധ്യത എന്താണെന്നറിയോ? ഇത് ബയോളജിക്കലി ഇങ്ങനെ ഇല്ല എന്ന് പറഞ്ഞുകൊടുക്കല, സയന്റിഫിക്കലി ഇങ്ങനെ ഒരു ചിന്തയില്ല എന്ന് പറയലാണ് പ്രിയപ്പെട്ടവരെ ആസ് എ ഡോക്ടർ എൻ്റെ ജോലി, എൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. അതുകൊണ്ട് മക്കളെ വളർത്തുന്ന ഉമ്മമാരും വാപ്പമാരും നമ്മൾ ഓരോരുത്തരും വളരെ ജാഗ്രത കാണിക്കേണ്ടതുണ്ട്. കാരണം ഈ റീൽസിലും ഷോർട്സിലൊക്കെ കാണുന്നത് ഇത്തരം തിയറികളാ. രണ്ടോ മൂന്നോ നാലോ അഞ്ചോ തവണ ഒരേ കാര്യം കാണുമ്പോ അവരുടെ തലച്ചോറിനുള്ളില് ന്യൂറോൺസിന്റെ ഉള്ളില് ഇമ്പൾസസ് ഇംപ്രിന്റ് ആവുകയാണ്. നാഡീവ്യവസ്ഥയ്ക്കുള്ളില് അവിടെയുള്ള ഇമ്പൾസുകൾ അവിടെ ഇംപ്രിന്റ് ആയി അത് സ്ഥായിയായി മാറി. അതെ, അപ്പൊ അങ്ങനെ തന്നെയാണല്ലേ. പിന്നെ അവരെ കൊണ്ട് ചിന്തിപ്പിക്കുക, യെസ് ഇത് തന്നെയാണ് കറക്റ്റ്, ഇത് തന്നെയാണ് ശരിയായ കാര്യം. മറിച്ചൊന്നും അവർ കാണുന്നില്ല.
നമ്മൾ ഫീഡിൽ എന്താണോ കാണുന്നത്, എന്താണോ ഒന്നോ രണ്ടോ തവണ കണ്ടത്, അത് തന്നെയാണ് നെക്സ്റ്റ് ടൈം നോട്ടിഫിക്കേഷൻ ആയിട്ട് വരിക. അതാണ് സോഷ്യൽ മീഡിയാസിന്റെ അൽഗോരിതം എന്ന് പറയുന്നത്. അതിനെ മറിച്ച് പറഞ്ഞു കൊടുക്കാനുള്ളത് ആരാന്നറിയോ? പൊരയിലുള്ള ഉമ്മയും വാപ്പയും മാത്ര. അതിനെ തിരുത്തി പറഞ്ഞു കൊടുക്കാനുള്ളത് നമ്മൾ മാത്രമാണ് പ്രിയപ്പെട്ടവരെ. അതിന് മതത്തിന്റെ കുറ്റം പറയണ്ട. മതത്തിനെ കൂട്ടുപിടിച്ചിട്ടില്ല എങ്കിലും മനുഷ്യകുലത്തിന്റെ നിലനിൽപ്പിനു വേണ്ടി ധാർമ്മികത ഒരു മതത്തിന് മാത്രമുള്ളതല്ല, എല്ലാ മനുഷ്യർക്കും ഉള്ളതാണ് ധാർമ്മിക മൂല്യങ്ങൾ. ആ ധാർമ്മിക മൂല്യങ്ങളെ കൂട്ടിപ്പിടിച്ചുകൊണ്ട്, അതിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് ഉപദേശിച്ചുകൂടെ? വളരെ അവസരോചിതമായി ഞാനിവിടെ പറഞ്ഞു പോയതാണ്. ഇന്നലെ ഇന്നും ട്രെയിനിൽ വെച്ച് ഞാൻ ഈ വീഡിയോ കണ്ട സമയത്ത് ഭയങ്കര സങ്കട തോന്നിയത്. കാരണം ഒരു മതത്തിന്റെ പേരിലല്ല പ്രിയപ്പെട്ടവരെ, മനുഷ്യനാണോ ഇത്തരം തിയറികൾ ആ മനുഷ്യന്റെ നിലനിൽപ്പിന് ഒരിക്കലും അനുയോജ്യമല്ല എന്നത് അതെവിടെയും പറയും, ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കും ഇൻഷാ അല്ലാഹ്.